Hello friends, welcome back to EthoJanmaKalpanayil. അങ്ങനെ നമ്മുടെ മനോരമയാണെങ്കിൽ വെള്ളമടിച്ച് ഓരോന്ന് പറയുന്നത് കേട്ട് മോഹനൻ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴാണ് മനോരമ ആ കാഴ്ച കാണുന്നത്. ആകാശും പ്രീതിയാണെങ്കിൽ നല്ല റൊമാൻറ്റിക്കോടെ അവിടെ നിന്ന് സംസാരിക്കുന്നത്. ഓ, ഇവളുടെ ചിരി, ഇവളെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ. ഇവനെന്താ ഏത് നേരം അവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേ? ഇത് ശരിയാവില്ല, this is wrong. ഒന്ന് ചെന്ന് ഉപദേശിക്കാം, അല്ലെങ്കിൽ വേണ്ട. രണ്ടും ഈ ഹോളി കഴിയുമ്പോഴേക്കും തെറ്റിപ്പിരിയണം. അതിനിപ്പോൾ എന്താ ഒരു വഴി എന്ന് ചോദിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിക്കുട്ടി അങ്ങോട്ടേക്ക് വരികയാണേ. ഹായ് മനോരമ ആൻറ്റി, ശ്രുതിയും വെള്ളത്തിലാണല്ലോ. ഹലോ കീറസാരിക്കാരി, what you want, what you want എന്ന് തിരിച്ചു ചോദിക്കുക കേട്ടോ നമ്മുടെ ശ്രുതി. ദേ കീറസാരിക്കാരി, ഞാൻ ചോദിച്ച ചോദ്യം എന്നോട് ചോദിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല എന്ന് പറയണേ. നീ എന്തിനാടി എന്നെ വിളിച്ചേ? ദേ ആൻറ്റി, ആൻറ്റിയുടെ മോനും ഭാര്യയും കൂടി പ്രണയിക്കുന്നത് കണ്ടോ, എന്തൊരു ക്യൂട്ടാ എന്ന് പറയുമ്പോൾ ആ കൈ അങ്ങ് തട്ടാട്ടോ മനോരമ. ദേ മനോരമ ആൻറ്റി, എൻ്റെ ചേച്ചിയെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാൽ നീ എന്തോ ഏടി, എന്തോ ചെയ്യും, എന്തോ ചെയ്യും എന്നിങ്ങനെ ചോദിച്ചു വരട്ടെ മനോരമ. നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്താണോ? ഭീഷണിപ്പെടുത്തിയതല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. എൻ്റെ ചേച്ചിയെയും അവരുടെ ഭർത്താവിനെയും നിങ്ങൾ അകറ്റാൻ ശ്രമിച്ചാൽ നീ എന്തോ ചെയ്യും? ഞാൻ നിങ്ങളെ കൊല്ലും. നീ കൊല്ലൂടി, you kill me, yes എന്ന് പറഞ്ഞിട്ട് ശ്രുതി കഴുത്തിലൊക്കെ പിടിച്ചിങ്ങനെ ഞെക്കുന്ന പോലെയൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതൊക്കെ കാണുകയാണ് നമ്മുടെ അശ്വിൻ. എന്നിട്ടേ ഞാനും ചാവും, അപ്പോൾ പിന്നെ പോലീസുകാർക്ക് എന്നെ എങ്ങനെ ശിക്ഷിക്കാൻ പറ്റും? ദേ എൻ്റെ ചേച്ചിയെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നങ്ങ് പറഞ്ഞ് പൊതിരെ കരയാണ് കേട്ടോ ശ്രുതി. എന്നിട്ട് പെട്ടെന്ന് തന്നെ അയ്യോ അഞ്ജലി മേഡം മുത്തശ്ശി എന്നും പറഞ്ഞ് അവരുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. കൂടെ നമ്മുടെ അശ്വിനും പോകുന്നുണ്ട്. ഇത് കണ്ട അഞ്ജലി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, നോക്ക് മുത്തശ്ശി, ശ്രുതി ഡ്രിങ്ക്സൊക്കെ അടിച്ചിട്ടുണ്ട്, ഞാനും ശ്യാമേട്ടനും കൂടി നിർബന്ധിച്ചടുപ്പിച്ചതാ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങ് എത്താണ് കേട്ടോ. മുത്തശ്ശി, മുത്തശ്ശിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? മുത്തശ്ശിയെ എനിക്ക് വളരെ ഇഷ്ടമാണ്. എനിക്കറിയാം മുത്തശ്ശിക്കും അഞ്ജലി മേഡത്തിനും എന്നോട് ദേഷ്യമായിരിക്കും. ഞാൻ എന്ത് ചെയ്യാനാ മുത്തശ്ശി, ഒക്കെ നിങ്ങളുടെ പേരക്കുട്ടി കാരണ. കുഞ്ഞനോ? കുഞ്ഞൻ എന്ത് ചെയ്തു? കുഞ്ഞൻ അയാൾ എന്നെ നിർബന്ധിച്ച് കല്യാണം എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ വന്ന് കൂട്ടിയിട്ട് പോകട്ടോ ശ്രുതി ശ്രുതി പറഞ്ഞിട്ട്. അയ്യോ കുഞ്ഞൻ, കുഞ്ഞാ എന്നെ കൊണ്ടുപോവല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി കൂടെ പോകുന്നുണ്ട്. നീ എന്താ ഡ്രിങ്ക്സ് കുടിച്ച് എല്ലാവരോടും സത്യങ്ങൾ വിളിച്ചു തരാൻ പോവാണോ? അതേലോ, നീ ആരോടും തന്നെ ഒന്നും പറയാൻ പോകുന്നില്ല. ഇല്ല ഇല്ല, പറയും പറയും പറയും, ഞാൻ എല്ലാ സത്യങ്ങളും എല്ലാവരോടും വിളിച്ചു പറയും, ഇനി കുടിക്കുകയും ചെയ്യും. ഡ്രിങ്ക്സ് എവിടെയെന്ന് പറഞ്ഞിട്ട് രാമേട്ടാ ഡ്രിങ്ക്സ് എന്ന് പറയുമ്പോഴേക്കും രാമേട്ടൻ ഡ്രിങ്ക്സ് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് ശ്രുതി ആണെങ്കിൽ 2 കപ്പ് എടുക്കുകയാണേ. ദേ ശ്രുതി, നിന്നോട് കുടിക്കണ്ട എന്നാ പറഞ്ഞത്. അതെന്താ ഞാൻ കുടിച്ചാ? ഓക്കെ ഓക്കെ, ഞാൻ കുടിക്കുന്നില്ല, നിങ്ങൾ കുടിക്കേ എന്ന് പറയണേ. ഏയ് നോ, എനിക്കിത് വേണ്ട, അല്ലെങ്കിൽ ഞാനിപ്പോൾ കുടിക്കും, നിനക്കിപ്പോൾ ഞാനിത് കുടിച്ചല്ലേ പറ്റൂ എന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് വാങ്ങിയിട്ട് ശ്രുതി കാണാതെ പുറത്തേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നോ, നിങ്ങൾ ചെയ്തത് ചീറ്റാ, ഫൗളാണ്, ഇത് ഞാൻ സമ്മതിച്ചു തരില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിലുള്ള ആ ഗ്ലാസ് അങ്ങ് കൊടുക്കുക കേട്ടോ.
ഇത് കുടിക്ക്, കുടിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിച്ച് കുടിപ്പിക്കുക കേട്ടോ. അങ്ങ് കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അശ്വിൻ ഇങ്ങനെ ചിരി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് അഞ്ജലി പറയുന്നുണ്ട്, നോക്കു മുത്തശ്ശി, കുഞ്ഞൻ ഡ്രിങ്ക്സ് കുടിച്ചത് കണ്ടോ? അവൻ ഇതുവരെ കുടിക്കാത്തതാണല്ലോ. ശ്രുതി നിർബന്ധിച്ച പാടെ അവനത് കുടിക്കുന്നത് കണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ നിങ്ങൾ കുടിച്ചത് ഡ്രിങ്ക്സാ, ഡ്രിങ്ക്സ് കുടിച്ചേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചിരിയാണ് കേട്ടോ. അങ്ങനെ അശ്വിനും ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒരു അടിപൊളി പെർഫോമൻസ് ആണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അശ്വിൻ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ശ്രുതിയുടെ കൂടെ വേറൊരു പയ്യൻ dance കളിക്കുവേ. അത് കണ്ടിട്ട് നമ്മുടെ അശ്വിന് സഹിക്കാൻ വയ്യാതെ വേഗം പോയിട്ട് അയാളെ ശ്രുതിയുടെ അടുത്ത് നിന്ന് ഒഴിവാക്കിക്കാണ് കേട്ടോ. അങ്ങനെ ആ dance കഴിഞ്ഞ് അങ്ങ് പോണ സമയത്ത് നമ്മുടെ ശ്യാമാണെങ്കിൽ ശ്രുതിയെ പിടിച്ച് നിർത്തുകയാണ് കേട്ടോ. ശ്രുതി, എന്താ നീ എന്താ അഞ്ജലിയോട് നിന്റെ കല്യാണത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയത്? ഞാനോ? ഞാനെങ്ങനെ സാറിനോട് സംസാരിച്ചോ? ഇല്ല, പക്ഷെ നീ മുത്തശ്ശിയോടും അഞ്ജലിയോടും അതേപ്പറ്റി സംസാരിക്കാനല്ലേ വന്നത്? അതെന്താണെന്നാ ഞാൻ ചോദിച്ചേ. ഞാനോ? ഞാനത് എൻ്റെ കല്യാണത്തെക്കുറിച്ചാ പറഞ്ഞത്. അതെ, പക്ഷേ ശ്രുതി, നിങ്ങൾ തമ്മിൽ ആരും അറിയാതെ കല്യാണം കഴിക്കാനുള്ള കാരണം എന്താ? അതാ ഞാൻ ചോദിക്കുന്നത്. ഞാനോ? ഏയ്, ഞാനങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്യാമിനങ്ങ് ദേഷ്യം പിടിക്കട്ടോ. ആ സമയത്ത് ശ്രുതി കൈകൊണ്ട് മുഖം തുടയ്ക്കുമ്പോൾ ആ പൊടി കണ്ണിൽ കയറുകയാണേ. അയ്യോ എൻ്റെ കണ്ണ്, ശ്ശേ കണ്ണിൽ പൊടിയും പോയല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്യാമിനത് ഊതി കൊടുക്കണമെന്നുണ്ട്. ഇങ്ങനെ അടുത്തേക്ക് പോണ സമയത്ത് ശ്യാം ആരെങ്കിലും വരുന്നുണ്ടോ നോക്കുമ്പോൾ അവിടെ നിന്ന് അശ്വിൻ വരുന്നത് കാണാൻ കേട്ടോ. ആ സമയത്ത് ഒളിഞ്ഞു നിൽക്കുക. അതിനുശേഷം നേരെ പോകുന്നത് അശ്വിൻ്റെ റൂമിലേക്കാണ്. എന്നിട്ട് അവിടെ ഉള്ള ഷെൽഫൊക്കെ തുറന്നു നോക്കിയിട്ട് അവരെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടാതിരിക്കില്ല എന്നും പറഞ്ഞ് ശ്രുതിയുടെ ബാഗൊക്കെ തപ്പുണ്ട് കേട്ടോ. ഛേ, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ആ ബാൽക്കണിയിൽ നിൽക്കി നോക്കുന്ന സമയത്ത് ശ്രുതിയുടെ വിരിപ്പും തലണയൊക്കെ കാണാണ് കേട്ടോ. എന്നിട്ട് ശ്യാമാണെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെന്നിട്ട്, അപ്പോൾ അതാണ് കാര്യം, ഇവർ രണ്ടാളിലും ഒരാൾ ഇവിടെയാണ് കിടക്കുന്നത്, അങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ ശ്യാം. തുടർന്ന് നമ്മുടെ ശ്രുതിയാണെങ്കിൽ മുഖം കഴുകാണ് കേട്ടോ. അപ്പോഴും വല്ലാണ്ടൊന്നും ബോധമില്ല. ആ സമയത്ത് റൂമിലേക്ക് അശ്വിൻ വരുന്നുണ്ട്. അശ്വിൻ ശ്രുതിയെ കണ്ട് വല്ലാതെ സന്തോഷിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നീട് അവിടെ കുറച്ച് റൊമാൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ കണ്ണിലാണെങ്കിൽ ആ പൊടി പോയിട്ടില്ല കേട്ടോ. ആ സമയത്ത് നമ്മുടെ അശ്വിൻ പിടിച്ച് കണ്ണിൽ ഊതി കൊടുക്കുന്നുണ്ട്. അതെ, നിങ്ങളോട് ചിലത് എനിക്ക് ചോദിക്കാനുണ്ട്. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എൻ്റെ നെഞ്ചിടിപ്പ് വളരെ കൂടുകയാണ്. അതെന്താ അങ്ങനെ? എൻ്റെ ഹൃദയമിടിപ്പ് എൻ്റെ ശ്വാസത്തെക്കാൾ വേഗത്തിലാണ്. ഞാനത് ഫീൽ ചെയ്യുന്നു. ഒന്നും എനിക്ക് അങ്ങോട്ട് മറക്കാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എനിക്കറിയണം, പ്ലീസ് ഒന്ന് പറഞ്ഞു താ എന്നൊക്കെ പറയുമ്പോൾ അശ്വിന് വല്ലാണ്ടൊരു ഫീലിങ്സ് ആണ് കേട്ടോ. അത് കാണാൻ അടിപൊളിയുണ്ട്. അപ്പോൾ അശ്വിൻ ആ ഹൃദയമിടിപ്പ് തൊട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനും ഫീൽ ചെയ്യാണ് കേട്ടോ. പിന്നീട് പെട്ടെന്ന് തന്നെ ബോധം കെട്ട് അശ്വിൻ്റെ മേലേക്ക് വീഴുകയാണ് കേട്ടോ ശ്രുതി. ആ സമയത്ത് അശ്വിൻ എടുത്തുകൊണ്ട് പോകുന്ന ഒരു രംഗത്തോടെ എപ്പിസോഡ് തീർന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.